മായ ചേച്ചിയുടെ ഒരു ലൈഫ് നോക്കുകയാണെങ്കിൽ, കരിയർ വൈസ് നോക്കുകയാണെങ്കിൽ, തുടക്കം എന്ന് പറയുന്നത് എനിക്കും സത്യം പറഞ്ഞ ഈ ഒരു കാര്യം <laughs> അങ്ങനല്ല, എനിക്ക് ശരിക്കും അറിയില്ലായിരുന്നു.
അയ്യോ ദാരിദ്ര്യം ദാരിദ്ര്യം.
കാര്യം ഞാൻ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കോമഡി സ്റ്റാർസിലൂടെ വന്നൊരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ഞാൻ കണ്ടിട്ടില്ല.
ആ
അപ്പം ഞാനിങ്ങനെ ഒന്ന് ചോദിക്കുമ്പോഴാണ് ശരിക്കും ഒരു ഡാൻസർ ആയിരുന്നു അല്ലേ?
ആ ആ
ഡാൻസ് എന്നാണ് തുടക്കം. ആ കഥയൊന്ന് നമ്മൾ അത് ഒരുപാട് പേർക്ക് ആ കാര്യം അറിയില്ല.
ആ അറിയില്ല.
ആ
പിന്നെ കുറേ ഇന്റർവ്യൂസിലൊക്കെ ഞാൻ പറഞ്ഞിട്ട് അപ്പം ഇങ്ങനെ ഓടിച്ചു പോവാം.
ആ ഓടിച്ചോ, ഓക്കെ, ബോറടിക്കണ്ട.
കാരണം ചിലർക്ക് ഇനിയിപ്പോൾ എല്ലാം കേട്ടിട്ട് ബോറടിക്കണ്ടല്ലോ. ഞാൻ ക്ലാസിക്കൽ ഡാൻസർ ആയിരുന്നു.
ആ
കലാമണ്ഡലം പ്രസന്ന ടീച്ചർ അടുത്താണ് പഠിച്ചിരുന്നത്, നാട്ടിൽ തൃശ്ശൂര്.
കലാമണ്ഡലം എന്ന് കേൾക്കുമ്പോ ഇപ്പൊ ഒരു പേടിയാ.
എന്തിനാ? ഇല്ല, അന്നേരം ഞാൻ കാക്കയെ പോലെ ഇരുന്നിരുന്നത്.
അയ്യോ,
പക്ഷെ നമ്മൾ പ്രോഗ്രാമൊക്കെ ചെയ്തിരുന്നു കേട്ടോ. നമ്മൾ മേക്കപ്പ് ചെയ്ത് പ്രോഗ്രാമൊക്കെ ചെയ്തിരുന്നു.
അതാ യൂത്ത് ഫെസ്റ്റിവലിന് പോയിട്ടുണ്ടാ?
അന്ന് യൂത്ത് ഫെസ്റ്റിവലിന് പോയിട്ടില്ല.
ആ
പക്ഷെ അത് പൈസ ഇല്ലാത്ത, അത് ഞാൻ നിറം കുറവായതുകൊണ്ട് പോവാഞ്ഞല്ല.
അല്ല, അതാണ്, അതാ ശരിയാ ശരി.
അന്നേരം എനിക്ക് സാമ്പത്തികമായിട്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പോയത്.
ആ സമയത്തൊക്കെ യൂത്ത് ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞാൽ ഒത്തിരി ഇല്ല, ഇപ്പോഴും അങ്ങനെ തന്നെ.
ആ അതെ അതെ. അല്ല, നമുക്കപ്പോൾ അന്നേരം കാസറ്റ് ഒന്നും ഇട്ടിട്ട് കളിക്കാൻ പാടില്ല.
അതെ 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 അതെ.
മത്സരത്തിനാണെങ്കിൽ ഓർക്കസ്ട്ര വേണം.
ആ ഉം
അപ്പോൾ അതിനുള്ള അന്ന് സാമ്പത്തികമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് പോവാഞ്ഞത്.
ഉം ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ പെർഫോം ചെയ്യാൻ പോവായിരുന്നു.
ആ
കലാമണ്ഡലം ഷോസിന് അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്, പോവാറുണ്ട്.
പോയിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് പിന്നെ സിനിമാറ്റിക് പഠിച്ചു.
ആ
അപ്പോഴാണ് നമ്മുടെ കോമഡി ഷോസിലേക്കൊക്കെ അങ്ങനെ വന്നത്. സ്റ്റേജ് ഷോയിലൊക്കെ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്.
ഉം
അപ്പോൾ അങ്ങനെയാണ് മഴവിൽ മനോരമയിലൊരു പ്രോഗ്രാം ഉണ്ട്, കോമഡി ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിനിങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ഡാൻസ് കളിക്കാൻ കുട്ടികളെ വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അതിലേക്ക് പോയി.
അതിലേക്ക് പോയി, അവിടെ വെച്ചിട്ട് ഇഷ്ടപ്പെട്ടു.
അവിടുന്ന് ഹൈറ്റും വെയിറ്റും ഉള്ളൊരു കുട്ടി വേണമായിരുന്നു സ്കിറ്റ് ചെയ്യാൻ.
ആ ആ
അപ്പോൾ അതിന് എന്നെ വിളിച്ചു. അപ്പം ഞാൻ പോയി. അപ്പം ഇങ്ങനെ അന്ന് റെക്കോർഡ് സ്കിറ്റായിരുന്നു.
ആ
അപ്പം അതൊക്കെ എനിക്ക് അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ലിപ്പൊക്കെ കറക്റ്റാ പഠിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഇഷ്ടായിരുന്നല്ലേ? ചെറുതിലെ ഇഷ്ടായിരുന്നു.
പക്ഷെ അന്നേരം എല്ലാവരും എന്നെ കളിയാക്കുമായിരുന്നു, കുറേ പേര്.
ഓക്കെ. ആ
പക്ഷെ ആ കളിയാക്കിയവർക്കൊക്കെ ഇപ്പോൾ ആ മായ മായ എന്നിട്ട് നമ്മുടെ ഇതൊക്കെ അവർ സ്റ്റാറ്റസ് ഇടും നാട്ടിലെ.
ഇപ്പൊ അതാ. ആ ആ ആ ആ ആ
നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിലും ഇപ്പൊ കളിയാക്കിയ ചേച്ചിമാരാണെങ്കിലൊക്കെ സ്റ്റാറ്റസ് ഇടുമ്പോൾ നമുക്ക് ഭയങ്കര എന്തോ ഒരു ഭയങ്കര അഭിമാന. വേറൊന്നല്ല, അവർ പറയുമായിരുന്നു സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ ഭയങ്കര ഭംഗി വേണം. ശോഭന ചേച്ചിനെ, ശോഭന ഉർവശിനെയൊക്കെ കണ്ടിട്ടില്ലേ, അവരൊക്കെ ഭയങ്കര കളറും ഭംഗിയും അല്ലേ.
ഉം ഉം.
അപ്പോൾ നമ്മളൊന്നും അതിൻ്റെ അടുത്ത് കൂടെ ഒന്നും ഇല്ലല്ലോ. അപ്പൊ എന്നോട് പറയും, അല്ല അങ്ങനെ ആണ് ഇപ്പോഴല്ല, ഇപ്പൊ ഞാൻ നയൻതാരല്ലേ, പറ പറ ആണെന്ന്.
ആ ആ അന്നത്തെ കാലം ശരി. അത് പിന്നല്ല
അല്ല ആണ്, ഇപ്പോഴല്ല, മുമ്പ് പണ്ട്.
ആണ്. ആ ആ ഉണ്ട്.
അപ്പൊ
അത് ആ പറയുന്ന ആൾക്കാരുടെ പ്രശ്നമാണ്, നമ്മുടെ പ്രശ്നമല്ല.
അല്ല, അപ്പൊ അവര് പറയും ഇല്ല മായ സിനിമ അല്ല, അന്ന് അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ.
ഉം.
അന്ന് അഭിനയിക്കണം എന്നൊക്കെ പറയുമ്പോഴും കളറുണ്ടോ ഫസ്റ്റ് നമ്മളോട് ചോദിക്കുന്നത്, കളറുണ്ടോ എന്നൊക്കെയാണ് ആദ്യം. ഫോട്ടോസ് അയക്കോ കളറുണ്ടോ എന്നൊക്കെയാണ് ആദ്യം ചോദിക്കാറ്.
ഉം.
അതൊരു സത്യമാണ്.
ഉം.
ഇപ്പോഴത്തെ സിനിമകളിലാണ് മേക്കപ്പ് കുറവും, ഇങ്ങനത്തെ ഈ കളർ മതി, എൻ്റെയൊക്കെ കളർ മതി ആ ക്യാരക്ടറിന് എന്നൊക്കെ പറയുന്നത്.
മേക്കപ്പ് അതാ അതാ അതാ. അതെ അതെ.
അല്ലെങ്കിൽ അതിന് മുമ്പൊക്കെ കളറുണ്ടോന്നാണ് ഫസ്റ്റ് ചോദിച്ചിരുന്നത്.
ഉം.
അങ്ങനെ തന്നെയാണ്, ഇല്ലായികയില്ല. പക്ഷെ അതാരും തുറന്ന് പറയില്ല.
ശരിയാ അതെ,
എല്ലാവരും അതൊരു നഗ്നമായ സത്യമാണ്. എന്താണെന്നറിയോ, എല്ലാവരും പറയും കറുത്ത എന്താ കുഴപ്പം, നല്ലതല്ലേ എന്ന് പറയുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാവർക്കും വെളുക്കണം തന്നെയായിരിക്കും ആഗ്രഹം. അതങ്ങനെ തന്നെയാണ് കളർ. എനിക്കും അങ്ങനെ ഏകദേശം അങ്ങനെ തന്നെ. നമ്മൾ ഇച്ചിരി കൂടെ കളർ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഡ്രസ്സ് മാച്ച് ആയേനെ എന്നൊക്കെ തോന്നുന്ന എനിക്കറിയില്ല.
അത് ആക്ച്വലി നമ്മുടെ ഒരു തോന്നലാണ്.
പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാവർക്കും ഇച്ചിരി വെളുക്കണം എന്ന് ആഗ്രഹമുള്ളവർ തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നണേ.
നമ്മളങ്ങനെ സൊസൈറ്റിയുടെ പ്രശ്നമാണ്.
ആ ആണ്, ആയിരിക്കാം.
ആണ്.
ഉണ്ടെങ്കിൽ അപ്പം വെളുത്താലും ഭംഗിയുണ്ട് കേട്ടോ എന്ന് ആരും പറയാറില്ല. കറുത്തിട്ടാണ് പക്ഷെ ഭംഗിയുണ്ട് കേട്ടാ, കറുപ്പാണെങ്കിലും ഭംഗിയുണ്ട് കേട്ടാ, അങ്ങനെയാണ് പലരും അങ്ങനെയൊക്കെ പറയാറ്.
ഉം.
അപ്പം അങ്ങനെ എല്ലാവരും എന്നോട് പറയും സിനിമയിലൊക്കെ അഭിനയിക്കണമെങ്കിൽ കളറും ഭംഗിയൊക്കെ വേണം എന്ന് പറഞ്ഞിട്ട്.
ആ.
അപ്പോൾ അപ്പോഴും എന്നെ കളിയാക്കുന്നുള്ള ഒരു ബോധയ്ക്ക് ഉണ്ടായിരുന്നില്ല, കുഞ്ഞിലല്ലേ.
ഉം.
അപ്പം ഞാൻ പറയും അത് മേക്കപ്പ് ഇട്ടാ പോരെ എന്ന് ചോദിക്കുമായിരുന്നു.
ഉം.
അപ്പം അതിൽ നിന്നൊക്കെ നമ്മൾ ഇവിടം വരെയെങ്കിലും എത്തിയില്ലേ, അത് ഭയങ്കര ഒരു സന്തോഷമായിട്ട് തോന്നുന്നു.
വലിയൊരു അതെ.